IPLൽ ആരും തന്നെ ടീമിലെടുത്തില്ല. തൊട്ടു പിന്നാലെ നടന്ന Syed Mushtaq Ali cricket 2020 ടൂർണമെന്റിൽ സെഞ്ചുറി അടിച്ച് തന്റെ കഴിവ് തെളിയിച്ചിരിക്കുകയാണ് ഗുജറാത്ത് താരം ഉർവിൽ പട്ടേൽ. ഒരു ഇന്ത്യക്കാരൻ ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ നേടുന്ന ഏറ്റവും വേഗമേറിയ സെഞ്ചുറിയാണ്. ഇതിനു മുൻപ് ആ റെക്കോർഡ് അലങ്കരിച്ചിരുന്നത് ഋഷഭ് പന്തായിരുന്നു. 32 പന്തിൽ സെഞ്ചുറി നേടിയ ഋഷഭ് പന്തിന്റെ പേരിലായിരുന്നു 28 പന്തിൽ നിന്ന് സെഞ്ചുറി തികച്ച അദ്ദേഹം മറികടന്ന റെക്കോർഡ്. ലോക ക്രിക്കറ്റിലെ തന്നെ ട്വന്റി ട്വന്റിയിലെ രണ്ടാമത്തെ വേഗത്തിലുള്ള സെഞ്ചുറിയാണിത്. ഉർവിലിന്റെ ബാറ്റിംഗ് മികവിൽ ത്രിപുര ഉയർത്തിയ 156 റൺസ് വിജയലക്ഷ്യം ഗുജറാത്ത് 10.2 ഓവറിൽ 2 വിക്കറ്റ് നഷ്ടത്തിൽ മറികടന്നു. കഴിഞ്ഞ രണ്ട് സീസണുകളിൽ ഗുജറാത്ത് ടൈറ്റൻസ് താരമായിരുന്ന ഉർവിൽ പട്ടേലിനെ IPLൽ താരലേലത്തിൽ ആരും തന്നെ ടീമിലെടുത്തിരുന്നില്ല. വിക്കറ്റ് കീപ്പർ ബാറ്റർമാർക്കായി ടീമുകൾ വൻതുക മുടക്കിയപ്പോഴും 30 ലക്ഷം രൂപയായിരുന്നു ഉർവിലിന്റെ അടിസ്ഥാന വില. 43 ട്വന്റി ട്വന്റി മത്സരങ്ങൾ കളിച്ചിട്ടുള്ള ഉർവിലിന്റെ ആദ്യ സെഞ്ചുറിയുമാണിത്. നേരത്തെ 96 റൺസായിരുന്നു അദ്ദേഹത്തിന്റെ മികച്ച സ്കോർ.